ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പേയുടെ ഇന്നത്തെ വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ കടപ്പാട്ടൂരേക്ക് ആരൊക്കെയാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഹരിശങ്കറും വൈജയന്തിയും ഞാനും നീയും ഒക്കെയാണ് കടപ്പാട്ടൂരേക്ക് പോകുന്നത്. അപ്പോൾ എങ്ങനെ കാറ് കയറും മുത്തശ്ശി വയ്യാത്ത കാലും വെച്ചോണ്ട്? ആ, അത് വൈജമോളെ ആംബുലൻസ് വിളിച്ചിട്ടുണ്ടെന്നാ കേട്ടത്. അങ്ങനെ ഓരോന്നൊക്കെ എടുത്തു വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാനും മുത്തശ്ശിയുടെ കൂടെ ആംബുലൻസിലായിരിക്കും അല്ലേ? ആ, വൈജമോള് കാർ ഓടിച്ച് പുറകെ വരുമായിരിക്കും. അപ്പോഴേക്കും വൈജയന്തി അങ്ങോട്ടേക്ക് വരികയാണ്. അമ്മേ റെഡിയായോ പോകാനായിട്ട്? ഓ, ഞാൻ എപ്പോഴേ റെഡിയായിരിക്കുക. എന്നിട്ട് ഇവളോട് ചോദിക്കുക കേട്ടോ, നീയും പോകുന്നുണ്ടോടി എയർപോർട്ടിലേക്ക്? അപ്പം അലീന പറഞ്ഞില്ല, നിന്റെ ഒരുക്കവും നിപ്പൊക്കെ കണ്ടിട്ട് ഫ്ലൈറ്റിൽ കയറി പോകാൻ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. ഈ നീ എന്തൊക്കെ പറയുന്നു? ഇവളൊരു ചുരിദാർ എടുത്തിട്ടു. കാണാൻ ഭംഗിയുള്ളവരെ എന്തിട്ടാലും ഒരുങ്ങിന്ന് തോന്നും. പിന്നെ ഇവൾക്ക് കുറച്ച് തൊലി വെളുപ്പല്ലേ ഉള്ളൂ, അതെങ്കിലും ഉണ്ടല്ലോ എന്ന് മുത്തശ്ശി പറയാണ്. ഹാ, അല്ല നീ അമ്മയെ എന്ത് മായാജാലം കാണിച്ചിട്ടാ മയക്കിയെടുത്തെന്ന് എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് നീ ഇവിടെ രക്ഷപ്പെട്ടു, പക്ഷെ കടപ്പാട്ടൂര് നിന്റെ അഭ്യാസമൊന്നും നടക്കത്തില്ല എന്ന് വൈജയന്തി അലീനയോട് പറയാട്ടോ. അഭ്യാസം കാണിക്കാൻ എന്താ അവള് കരാട്ടം കുസ്തിയൊക്കെ പഠിച്ചിട്ട് വന്നതാണോ എന്ന് മുത്തശ്ശി ചോദിച്ചു കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്താ ഇത്? അല്ല നീ എന്തൊക്കെ ഈ പറയുന്നത്? ഇവൾ എന്ത് അഭ്യാസം പഠിച്ചിട്ടുണ്ടെങ്കിലും അത് മനസ്സിൽ വെച്ചാൽ മതി എന്നാ ഞാൻ പറഞ്ഞത്. എടി നിനക്കെന്താടി ഇവളെ കണ്ടപ്പോൾ മുതൽ ചൊറിച്ചില്? കമലയുടെ സുക്കേട് നിനക്കും പിടിച്ചോ? അതെ, ചില കാര്യങ്ങൾ നമ്മൾ മുളയിലെ നുള്ളി നിർത്തണം, ഇല്ലെങ്കിലേ പടർന്ന് കയറും തലയിലേക്ക് കേട്ടോ. എന്നെ വേണ്ടെങ്കിൽ ഇപ്പോഴേ പറഞ്ഞേരെ, വെറുതെ അവിടെ കൊണ്ടുപോയി എന്നെ ദ്രോഹിക്കരുത് എന്ന് അലീന പറഞ്ഞപ്പോൾ, നിന്നെ ദ്രോഹിച്ചിട്ട് എനിക്ക് എന്താ? ഹേ, നീ ആരാ? ദേ മര്യാദയ്ക്ക് നിൽക്കണതേ വാണിംഗ് തന്നതാ. ദേ എല്ലാവർക്കും മനസ്സിലായി, നീ കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായതുകൂടി മനസ്സിലാകാതെ പോകും എന്ന് മുത്തശ്ശി പറഞ്ഞപ്പം ഇപ്പം ദേ ആംബുലൻസ് വരും, ബാഗൊക്കെ എടുത്തേ സിറ്റ് ഔട്ടിലേക്ക് കൊണ്ടുപോയിക്കേ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അങ്ങ് പോയി. അലീന ആകെ സങ്കടത്തിൽ നിൽക്കുക. അപ്പം മുത്തശ്ശി പറഞ്ഞു, പറയാനുള്ളത് അവൾ മുഖത്ത് നോക്കി പറയും, ആരാ എന്താന്ന് ഒരു നോട്ടമില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട, എല്ലാവരോടും അവൾ ഇങ്ങനെയാന്നേ, അവളുടെ മക്കളോടും കെട്ടിയവനോടും ഒക്കെ അവൾ ഇങ്ങനെയാ. എന്തായാലും പോകാൻ നേരത്തെ യാത്രയൊക്കെ ചോദിക്കുകയാണ് ശിവശങ്കരൻ അമ്മയോട്. പോട്ടെ അമ്മേ, ആ മോൻ ചെന്നിട്ട് വിളിക്കണം കേട്ടോ. ദേ ഇനി ഞാൻ വരുമ്പോൾ അമ്മ എഴുന്നേറ്റ് നടക്കുന്നത് കാണണം. ആ ഇവളെന്നെ മുറ്റത്തൂടെ നടത്തുന്ന വാക്ക് പറഞ്ഞിരിക്കുക. വൈജയന്തി പുച്ഛത്തോടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പം വൈജയന്തിയോട് ശിവൻ പറഞ്ഞു, അതെ നിന്നെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോവാട്ടോ അമ്മേ, ശിവേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാരേ. അങ്ങനെ ആദ്യം എയർപോർട്ടിലേക്കുള്ള ആൾക്കാരാണ് പോകുന്നത്. ആ പോയിട്ട് വരാമെന്ന് കമല പറഞ്ഞ്, ആംബുലൻസ് വന്നിട്ടല്ലേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ബാക്കിയുള്ളവർ അവിടെ ഇങ്ങനെ നിൽക്കുക. നമ്മൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അതായത് അമ്മ ഇങ്ങനെ ചോദിക്കുക വൈജയന്തിയോട്. അപ്പോൾ വൈജയന്തി പറഞ്ഞു, അമ്മയും അലീനയും ആംബുലൻസിൽ, ഞാനും ഹരിയും കാറിൽ. എന്നാൽ ഹരിമോനെ പോയി എല്ലാം അടച്ചിട്ട് വാ, എല്ലാം അടച്ചിട്ട് വന്നാൽ നമുക്ക് ആംബുലൻസ് വന്നാൽ ഉടനെ തന്നെ പോവാലോ.
ഓരോ നിമിഷവും അലീന വൈജയന്തിയെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തിയെ തന്നെ നോക്കുകയൊക്കെ ചെയ്യാണ്. പിന്നെ കാണിക്കുന്നത് ഈ വീട്ടിലെ പിള്ളേരെ, അതായത് വൈജയന്തിയുടെ മകനെ വിളിക്കുകയാണ് കേട്ടോ. അവൻ്റെ പേര് രോഹിത് എന്നാന്ന് തോന്നുന്നത്. എന്തായാലും മകൻ്റെ പേര് വഴിയേ പറയാം. അങ്ങനെ അവനെ വിളിക്കുകയാണ്. രണ്ട് പെൺപിള്ളേരും ഉണ്ട് കേട്ടോ. ഇവർ രണ്ട് മൂന്ന് പേരും ബാൽക്കണിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് മുകളിലത്തെ നിലയിൽ. ആ സമയത്താണ് കോള് വരുന്നത്. ഹരിയാണ് വിളിക്കുന്നത്. വൈജയന്തിയുടെ കൂടെ കാറിൽ യാത്ര ചെയ്യുന്ന ഹരി ഗേറ്റ് തുറന്നിടാനും ഞങ്ങൾ ഉടനെ എത്തും, ആ നിങ്ങൾ എവിടെ എത്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഗേറ്റ് തുറന്നിട്ടിരിക്കുക, നിങ്ങൾ പോരെ. എന്നിട്ട് മൂത്ത പെണ്ണിനോട് പറഞ്ഞു, എടി അവർ വന്നു, നീ പോയി വാതിൽ തുറക്ക്. ആ വരട്ടെ, എന്നിട്ട് പോകാം. എടി ചെല്ലടി, ആംബുലൻസിലാ മുത്തശ്ശിയെ കൊണ്ടുവരുന്നത്. എടി എടാ എനിക്ക് മാത്രമേ ഡോറ് തുറക്കാൻ പറ്റുള്ളൂ, നീ എന്താ ഇവളോട് പറയാത്തെ? നിന്നോട് പറയുന്നത് നീ അങ്ങ് ചെയ്താൽ മതി. ആ ഉത്തരവ്, ഒരു കമാൻഡർ വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ഈ ഇളയ പെണ്ണ് ഫോണിൽ കളിച്ചോണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ആംബുലൻസും കാറും ഒക്കെ വന്നു. അങ്ങനെ ഇവരെ ഇറക്കി ഉമ്മർത്ത് കൊണ്ട് ഇങ്ങനെ അമ്മയെ ഉമ്മർത്ത് കൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ആ പെങ്കൊച്ചി എന്ന് കതക് തുറന്നു. ആ കുഞ്ഞോളെന്തിയേ, നീ കാലൊന്ന് താങ്ങി പിടിച്ചേ എന്നൊക്കെ വൈജയന്തി പറയാണ്. അങ്ങനെ ഈ കാല് താങ്ങി പിടിച്ചിരിക്കുന്നത് ഇപ്പം അലീനയാണ്. അപ്പം അങ്ങോട്ടേക്ക് ഈ പെണ്ണ് വന്ന് കാല് താങ്ങി പിടിച്ചപ്പോഴേക്കും സ്വന്തം അനിയത്തിയാണല്ലോ, ആ ഒരു സ്നേഹത്തോടെയാണ് നമ്മുടെ അലീന ഇവിടെ നോക്കുന്നത്. പക്ഷേ ഇവൾ ഇഷ്ടക്കേടോടും കൂടി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വൈജയന്തി പറഞ്ഞു, നീ അമ്മയുടെ ബാഗൊക്കെ എടുത്തോണ്ട് വാ അലീന. അങ്ങനെ അവൾ ബാഗൊക്കെ എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ മുത്തശ്ശി അകത്തേക്ക് കൊണ്ടുപോവാ. അങ്ങനെ മുത്തശ്ശി അകത്തേക്ക് വന്നപ്പോൾ ബാക്കി രണ്ട് ചെറുമക്കളും കൂടി ഇറങ്ങി വന്നു കേട്ടോ. മുത്തശ്ശിന്ന് വിളിച്ചുകൊണ്ട് ആ ഇളയ പെങ്കൊച്ചും ആ മോനെ രോഹിത്തെ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു മുത്തശ്ശി രോഹിത്തിനോട് വർത്താനം പറയാണ്. എന്തായാലും അലീന കാറിൽ നിന്ന് ബാഗൊക്കെ എടുത്ത് ഈ വീടൊക്കെ ഒന്ന് ആകമാനം ഇങ്ങനെ നോക്കി. എന്നിട്ട് കാറിൽ നിന്ന് ബാഗൊക്കെ എടുത്ത് അലീന വീടിൻ്റെ പടി കയറുകയാണ് കേട്ടോ. പടി കയറുന്നതിന് മുമ്പ് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു. എന്നിട്ടാണ് കാലെടുത്ത് അങ്ങോട്ടേക്ക് വെച്ചത്. സ്വന്തം വീടാണ് എന്നൊരു ചിന്തയോടുകൂടി തന്നെയാണ് അലീന അങ്ങോട്ടേക്ക് കയറി വന്നത്. ഇതേ സമയം അമ്മയെ റൂമിലാക്കി പോയതിനു ശേഷം രോഹിത് മുറിയിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും അലീന കയറി വന്നു. അലീന രോഹിത്തിനെ കണ്ടു. അതെ മുത്തശ്ശി നോക്കാൻ വന്നാ? അപ്പോൾ അലീന പറഞ്ഞു, ആ അതെ, ദാ അതാ മുറി, അങ്ങോട്ട് പൊക്കോ. ആ thanks എന്ന് അലീന പറഞ്ഞു. അങ്ങനെ രോഹിത് അങ്ങോട്ട് കയറി പോവാണ്. ഇതേ സമയം മുത്തശ്ശിയെ അവൾ റൂമിലൊന്ന് സെറ്റാക്കുകയൊക്കെ ചെയ്യാണ്, കട്ടിലൊക്കെ ഒന്ന് റെഡിയാക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഹരിയോട് വീൽ ചെയർ അടിച്ച് സ്റ്റെയർ കേസിനടിയിലേക്ക് വെക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഹരി വീൽ ചെയർ എടുക്കാനായിട്ട് വന്നപ്പോഴാണ് അലീന ബാഗൊക്കെ ആയിട്ട് വരുന്നത്. നീ ഇതുവരെ എവിടെയായിരുന്നു എന്നിങ്ങനെ വൈജയന്തി ചോദിക്കുക. അപ്പം ഞാൻ ഈ ബാഗൊക്കെ എടുത്തോണ്ട് വരുമായിരുന്നു. ഹരി നീ എന്താ നോക്കി നിൽക്കുന്നത്, നീ വീൽ ചെയർ കൊണ്ട് വെക്ക്. അപ്പം വാതക്കൽ ഇങ്ങനെ അലീന നിൽക്കുന്നത് കൊണ്ട് ഹരി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് അവളങ്ങ് മാറിക്കൊടുത്തു. അങ്ങനെ ഹരി ഈ അലീനെ ഒരു വഷളം നോട്ടമൊക്കെ നോക്കി അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഇവള് അലീന മുറിയിലേക്ക് കയറി. ആ ബാഗൊക്കെ ഏതായാലും മൂലക്കൊക്കെ വല്ലതും കൊണ്ട് വെക്ക് വേണേ എന്ന് വൈജയന്തി ദേഷ്യത്തോടു കൂടി പറഞ്ഞു.
അലീന എവിടെ കിടത്തും ജയമോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അങ്ങോട്ടൊരു ചെറിയ കട്ടിലിട്ട് കൊടുക്ക് ജയമോളെ. ആ പിന്നെ ഇത്രയും നല്ല റൂമിൽ ഇവളെ കിടത്താനോ? ആ കുഞ്ഞോള് കിടക്കുന്നിടത്തെങ്ങാനും കിടക്കട്ടെ. പിന്നെ ഇവളെന്നെ നോക്കാൻ വന്നതല്ലേ, അപ്പോൾ പിന്നെ കുഞ്ഞോള് കിടക്കുന്നിടത്ത് കിടത്തണേ എന്തിനാ? ഇവളിവിടെ കിടക്കട്ടെ. ആ എന്നാ ഇവളിവിടെ തറ വല്ല വായി മരിച്ച് കിടന്നോട്ടെ. എടി ഒരു കട്ടിലിട്ട് കൊടുക്കുക, ഒരു ചെറിയ കട്ടിലുണ്ടല്ലോ ഇവിടെ. ആ അതൊന്നും പറ്റത്തില്ല, ഇവളിവിടെ കിടന്നാൽ മതി. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ എവിടെ വേണേലും കിടന്നോളാം, ഇനി കട്ടിലോ പായൊന്നും വേണ്ട, തല ചായ്ക്കാൻ ഒരിടം മാത്രം മതി എന്ന് അലീന പറഞ്ഞു. എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങ് പോയി. അലീനയോട് എല്ലായിടത്തും അടുക്കി വെക്കാനായിട്ടും പറഞ്ഞു. ഇനി മുതൽ നമ്മളിവിടെയാ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നല്ല റൂമാ എന്ന് അലീന പറഞ്ഞു കേട്ടോ. ജയമോളെ, എനിക്ക് ഒരു കുറവും വരാനായിട്ട് സമ്മതിക്കത്തില്ല. ഞാൻ കൊല്ലപ്പള്ളിയിലെ വീട്ടിലായിരുന്നപ്പോൾ എന്നും ഞാൻ അവൾ കമലയായിട്ട് അടിയായിരുന്നു, എന്നെ വേണ്ട പോലെ നോക്കുന്നില്ല എന്നും പറഞ്ഞിട്ട്. പക്ഷേ രണ്ടുപേരും തമ്മിൽ വലിയ കൂട്ടാണല്ലോ കാണുമ്പോൾ. ആ അത് ചുമ്മാതാ, അഭിനയം, വെറും അഭിനയം. അവിടെ കിടന്നിരുന്നെങ്കിലേ ദൈവമേ ഞാൻ ആയുസെത്താതെ ചത്തുപോകേണ്ടി വന്നേനെ. ആ അവിടെ തീരെ പോരായിരുന്നു എന്ന് അലീനയും പറയുക. എനിക്കിപ്പോൾ തോന്നുക ഞാനുണ്ടായിരുന്നെങ്കിൽ മുത്തശ്ശനും കുറച്ച് കാലം കൂടി ഇരുന്നേനെ അല്ലേ. ആ ശരിയാ, എന്തായാലും നീ വന്നോണ്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടത് എന്ന് മുത്തശ്ശി പറയാ. ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്? അങ്ങോട്ടേക്ക് ചെല്ലണോ? നീ ഈ മുറിയിലിരുന്നാൽ മതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജയമോള് വിളിക്കും. ആ സമയത്ത് ദേ വിളിക്കുന്നു, അലീന അലീന. ദേ പറഞ്ഞു തീർന്നില്ല, വിളിക്കുന്നു. ആ ചെല്ല് ചെല്ല്, ചെന്നിട്ട് വാ. അങ്ങനെ അലീന അപ്പുറേക്ക് ചെല്ലാണ്. എന്തായാലും പിന്നെ കാണിക്കുന്നത് അലീന താഴെ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവിടെ തൂത്ത് ഒക്കെ കൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഹരി മുകളിൽ നിന്നിങ്ങനെ നോക്കുകയാണ്. ഹരി ഇങ്ങനെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ രോഹിത് വന്നിട്ട് എന്താടാ മിണ്ടരുത് എന്ന് പറഞ്ഞു. ദേ നോക്കിക്കേ, ആ എന്താ ഭംഗിയാടാ എന്നൊക്കെ ഹരി ഇങ്ങനെ ചോദിക്കുക. നിനക്ക് ഇത് മാത്രമേ ഉള്ളോ എന്ന് രോഹിത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രായം അതല്ലേടാ, ചോറ് തിളക്കണ പ്രായമല്ലേ നമ്മുടെ. ഓ എന്ത് ഭംഗിയാ കാണാനായിട്ട്. ആ ശരിയാ, ഒരു വീട്ടുവേലക്കാരുടെ ഒരു രക്ഷണവും ഇല്ല അല്ലേ ഹരി? അത് ശരിയാ രോഹിത്തെ, എന്തോ തിരിമറി നടന്നിട്ടുണ്ട്. എന്ത് തിരിമറി? ആർക്കോ ഒരബദ്ധം പറ്റിയിട്ടുണ്ട്. ഓർഫനേജിൽ കൊണ്ടുപോയി തട്ടിയിട്ട് അവർ രക്ഷപ്പെട്ടു. പെങ്കൊച്ച് വളർന്ന് വലുതായപ്പോൾ തന്തയുടെ തള്ളയുടെ വിത്ത് ഗുണം കിട്ടി. അത് തന്നെ. എന്നാൽ ഇതെങ്ങനെ ഇവിടെ വന്നു, ഇതിൻ്റെ പുറകിൽ ആരാ എന്ന് രോഹിത് ചോദിച്ചപ്പോൾ അത് മനുവേട്ടനും മുത്തശ്ശനും കൂടെ പോയി കണ്ടുപിടിച്ച സമയം എനിക്കിഷ്ടപ്പെട്ടു. രണ്ടുപേർക്ക് നല്ല കലാബോധമുണ്ട്. ഡാ നീ അവിടെ വെച്ചിട്ട് മുട്ടി നോക്കിയായിരുന്നോ? എവിടെ വെച്ച്? കൊല്ലപ്പള്ളി വെച്ചിട്ട്. തറവാട്ടിലായിരുന്നല്ലോ അവൾ ഇത്രയും ദിവസം. ഓ അവിടെ എപ്പോഴും ആൾത്തിരക്കല്ലേ, കെട്ടിത്തപ്പിടുത്തം കിസ്സിങ്ങൊക്കെ നടന്നുള്ളന്നേ, വേറൊന്നും നടന്നില്ല. അവൾ മുത്തശ്ശിയുടെ മുറിയിലായിരുന്നില്ലേ കിടപ്പ്. രാത്രി അവൾ എഴുന്നേറ്റ് വരാമെന്ന് സമ്മതിച്ചതാ, അവൾ ഉറങ്ങിപ്പോയിന്ന്. നീ പോടാ ചുമ്മാ തള്ളല്ലേ. ആ ഞാൻ തള്ളിയതാ, സമ്മതിച്ചു. പക്ഷെ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിനക്കിവിടെ സൗകര്യമുണ്ടല്ലോ. അപ്പോൾ രോഹിത് പറഞ്ഞു, എനിക്കൊരു ക്രഷ് ഉണ്ടല്ലോ, അത് കൊണ്ടുപോയി കളയടാ. ഇവിടെ നല്ല നാടൻ പെണ്ണുള്ളപ്പോഴാ ഒരു കാട്ടുപെണ്ണ്, നിനക്ക് എന്തിനാ? പിന്നെ എൻ്റെ പെണ്ണ് സുന്ദരിയല്ലേ എന്ന് രോഹിത് ചോദിച്ചപ്പോൾ പിന്നെ മണ്ണാങ്കട്ടയാ കണ്ടോ കണ്ടിലിടാൻ തോന്നും. പിന്നെ നീ അസൂയ കൊണ്ട് പറയുന്ന അവള് നല്ല ഫെയറല്ലേ. എടീ എടാ നീ അത് കളഞ്ഞിട്ട് ഇത് പിടിക്കാൻ നോക്ക്, ഇതല്ലേ നല്ലത് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ചിരിക്കുകയാണ്. ഇത് അലീന കാണുകയും ചെയ്തു. അലീന പിന്നെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഓഹ് അവൾ കണ്ടു, ഇശ്ശേ തീർന്നു എന്നും പറഞ്ഞ് ഇവർ തിരിഞ്ഞു നിന്നു.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആ അനിയത്തിക്കൊച്ച് അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഡൈനിങ് ടേബിളിൽ നിന്ന് പഠിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ അലീന അങ്ങോട്ടേക്ക് വന്നു. അലീനയെ നോക്കി ഈ കൊച്ച് പുഞ്ചിരിച്ച് ഹായ് എന്ന് പറഞ്ഞു. അല്ല, മോളുടെ പേരെന്താ? കൃഷ്ണജ. സ്കൂളിലും ഇങ്ങനെ തന്നെയാണോ? എൻ കൃഷ്ണജ മേനോൻ. ആ, നല്ല പേര്, എനിക്കിഷ്ടമായി എന്ന് അലീന പറഞ്ഞു കേട്ടോ. ഏത് ക്ലാസ്സിലാണ് പഠിക്കണത്? 7th. മിടുക്കിയാണോ പഠിക്കാൻ? വലിയ കേമൊന്നുമില്ല, എന്നാലും തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോകും. അപ്പോഴേക്കും മൂത്ത പെണ്ണിറങ്ങി വരികയാണേ. വലിയ മൈൻഡില്ലാതെ ഇവരെ ദേഷ്യത്തോടു കൂടി അങ്ങ് നോക്കിയിട്ട് അങ്ങോട്ട് പോവാ. മോളുടെ ചേച്ചിയുടെ പേരെന്താ? ബബിത. മോളുടെ സ്കൂളിലാണോ? അല്ല, ചേച്ചി ഡിഗ്രി ഫസ്റ്റ് ഇയറാ. പക്ഷേ മണ്ടിയ, തലയ്ക്കകത്തേ നത്തി ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇളയ കൊച്ച്. ചേച്ചിക്ക് എങ്ങനെ ഇത്രയും വെളുപ്പ് വന്നത്? എന്തെങ്കിലും തേച്ചിട്ടാണോ? അപ്പോൾ അലീന പറഞ്ഞു, ഇല്ല, നാച്ചുറലാ, എനിക്കും കുറച്ചുകൂടെ വെളുപ്പ് വേണമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. നീ ഇവിടെ എന്ത് ചെയ്യാ? ഇല്ല, ഞാൻ മോളോട് പേരൊക്കെ ചോദിക്കുകയായിരുന്നു. നീ എത്ര വരെ പഠിച്ചു? +2. ജയിച്ചോ തോറ്റോ? ആ, നല്ല ഗ്രേഡ് ഉണ്ടായിരുന്നു, നിവൃത്തിയില്ലാത്തതുകൊണ്ട് പിന്നെ പോയില്ല. അല്ല, നീ പിന്നെ ഏതാണ്ട് പിന്നെ വേറെ ഏതാണ്ട് പഠിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ, ഞാൻ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻറ്റ് GDM പഠിച്ചിരുന്നു. ആ, എന്തേലും ആട്ടെ, അമ്മയെ ശുശ്രൂഷിക്കുക എന്ന ഒരു ജോലി മാത്രമല്ല, ഈ വീട്ടിലെ എല്ലാ ജോലിയും നീ ചെയ്തോണം. അത് കുഞ്ഞോളീച്ചി ഉണ്ടല്ലോ എന്ന് അലീന പറഞ്ഞപ്പോൾ, കുഞ്ഞുമോളുള്ളതൊന്നും നോക്കണ്ട, നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് കേട്ടാൽ മതി. ആ, ഞാൻ എന്ത് ജോലിയും ചെയ്തോളാം, എനിക്ക് മടിയൊന്നുമില്ല. കള്ളപ്പണി ചെയ്ത് രക്ഷപ്പെടാന്നൊന്നും നോക്കണ്ട. ഞാൻ എന്തിനാ കള്ളപ്പണി കാണിക്കുന്നത്, കള്ളത്തരം കാണിക്കുന്നത്? എന്റെയും കൂടെ വീടല്ലേ ഇത്. നിന്റെ വീടോ എന്നും ചോദിച്ചു വൈജയന്തി. അങ്ങനെയല്ല, എന്റെ വീട് പോലെയുള്ള ഞാൻ ജോലി ചെയ്യുന്ന വീട് എന്റെ വീട് പോലെ ആത്മാർത്ഥമായിട്ട് നോക്കുന്ന ഞാൻ പറഞ്ഞത്. ഒരുപാടേ ആത്മാർത്ഥതയൊന്നും വേണ്ട. അതെ, ആത്മാർത്ഥത കൂടിപ്പോയാൽ ഇവിടെ ഇരിക്കുന്ന പൈസ സ്വർണ്ണമൊക്കെ നിന്റേതാണെന്ന് നിനക്കങ്ങ് തോന്നിയാലോ? വേലക്കാരി വേലക്കാരിയായിട്ട് തന്നെ അങ്ങ് നിന്നാൽ മതി. ശരി, ഞാൻ അങ്ങനെ നിന്നോളാം. കൊച്ചിന് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അനിയത്തി കൊച്ചിനെ. ആ, ഈ വീട്ടിൽ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ഉള്ളതാണ്. എന്തായാലും ഇന്ന് വേണ്ട, ഇന്ന് കുഞ്ഞുമോളെല്ലാം ചെയ്ത് കഴിഞ്ഞു. നാളെ മുതൽ ഞാൻ പറയാം. കൊച്ചിന്റെ അടുത്ത് കൊഞ്ചാൻ നിൽക്കാതെ നീ അമ്മയുടെ അടുത്ത് പോയിരിക്കുക, ചെല്ല. അലീന ആ കൊച്ചിനെ നോക്കിയിട്ടൊന്ന് അങ്ങ് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ദുരിതങ്ങൾ കൂടുതലാണ് എന്ന് തോന്നുന്നു. എന്തായാലും കാത്തിരിക്കാം. സിയോഗി, thank you.